എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കയറി വരുന്നവർക്കൊന്ന് ലൈക്ക് ചെയ്ത് വരട്ടോ. രണ്ടാം പ്രസവത്തിലെ ഒരു ബീറ്റൽ ആട്, കുട്ടികളൊന്ന് മുട്ടന് ഒന്ന് പെട. ഇപ്പോൾ പ്രസവം കഴിഞ്ഞിട്ട് 3 മാസം. നല്ല പാലുള്ളൊരാടാണ്. അതുപോലെ തന്നെ വെയിറ്റ് തള്ളാടിന് ഏകദേശം 75 കിലോൻ്റെ അടുത്ത് ബോഡി വെയിറ്റ് ഉണ്ടാവും എന്നാണ് പറയുന്നത്. ഇതിൻ്റെ വില ചോദിക്കുന്നത് മൂന്നും കൂടി 26,500 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് കൊപ്പം. ഒരു പ്യുവർ ജേഴ്സി പശുവും അതിൻ്റെ ഒരു മൂരിക്കുട്ടിയും വിൽപ്പനക്ക്. ഇപ്പം നിലവിൽ 8 ലിറ്ററിൻ്റെ അടുത്ത് പാല് കിട്ടുന്നുണ്ട്. ഇത് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 50,000 രൂപ. തനിയെ വേണമെങ്കിൽ അങ്ങനെ കൊടുക്കും, പശു സെപ്പറേറ്റ് വേണമെങ്കിൽ അങ്ങനെ കൊടുക്കും, മൂരിക്കുട്ടി തനിയെ വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. രണ്ടും ഒരുമിച്ച് വേണമെങ്കിൽ എടുക്കാൻ ഉള്ളവർക്ക് അങ്ങനെയും തരാം. രണ്ടും കൂടിയാണ് വില ചോദിക്കുന്നത് 50,000 രൂപ. പിന്നെ നിങ്ങളുടെ ആരുടെടുത്തെങ്കിലും പശുക്കുടാങ്ങൾ കുത്തിവെക്കാറായ പശുക്കിടാങ്ങളുണ്ടെങ്കിൽ ഇവർക്ക് വാങ്ങിക്കാൻ തയ്യാറാണ്. അപ്പോൾ നിങ്ങളുടെ ആരുടെടുത്തെങ്കിലും തൃശ്ശൂർ, പാലക്കാട് ഭാഗങ്ങളിൽ, തിരുവല്ലാമാനോട് ചേർന്ന് കിടക്കുന്ന ഭാഗങ്ങളിൽ ആരുടെടുത്തെങ്കിലും ഇങ്ങനെ കുത്തിവെക്കാറായ കിടാരികൾ ഉണ്ടെങ്കിൽ ഇവരുമായിട്ട് ബന്ധപ്പെടുക കേട്ടോ. അടുത്തതായി വേറൊരു പ്യുവർ ജേഴ്സി പശുവും ഒരു മൂരിക്കുട്ടിയും വിൽപ്പനക്ക്. പ്രസവിച്ചിട്ട് 10 ദിവസം, കടിഞ്ഞൂൽ പ്രസവമാണ്. നല്ല ഒതുക്കമുള്ളൊരു പശുവാണ്. ശാന്ത സ്വഭാവം, ആർക്കും കറക്കാൻ പറ്റുന്ന ഒരു പശുവാണ്. ഇപ്പം നിലവിൽ രാവിലെ മാത്രം 6 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി 58,000 രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമല. ഒരു മലബാരി പാലാട് വിൽപ്പനക്ക്. ഇത് മൂന്നാമത്തെ പ്രസവം. ഇപ്പോൾ കുട്ടികൾ കുടിച്ച ശേഷം ഒരു 750 ml പാല് കിട്ടുന്നുണ്ട്. കുട്ടികളെ കൊടുക്കുന്നില്ല, തള്ള ഈ മലബാരി ആടിന് മാത്രമേ കൊടുക്കുന്നുള്ളൂ. എല്ലാ ഫുഡും കഴിക്കും, നല്ല തീറ്റയും കൂടിയാണ്. ഇപ്പോൾ വീണ്ടും ഹീറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 12,500 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോട്. കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു ഹൈദരാബാദി ക്രോസ് ആടും അതിൻ്റെ 3 മാസം പ്രായമായ 2 മുട്ടൻകുട്ടികളും വിൽപ്പനക്ക്. നല്ല ഉടൽ നീളം, ഉയരം, അത്യാവശ്യം നല്ല തീറ്റയും കുടിയും എല്ലാമുണ്ട്. നല്ല പാലുമുള്ള ആടാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് മൂന്നും കൂടി 25,100 രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 8 മാസം പ്രായമായ ഒരു ഷെറാബീറ്റൽ മുട്ടൻ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും നല്ല ഉടൽ നീളം, ഉയരം എല്ലാമുണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 11,900 രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ.
നല്ലൊരു JP cross മുട്ടൻ വിൽപ്പനക്ക് 10 മാസം പ്രായം, നല്ല തീറ്റയും കുടിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,800 രൂപ. സ്ഥലം കായംകുളം. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അടിപൊളി ഒരു മലബാരി പാലാട് വിൽപ്പനക്ക് 1 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയും. ഇതിൻ്റെ വില ചോദിക്കുന്നത് 10,200 രൂപ. സ്ഥലം കായംകുളം. ഒരാടും അതിൻ്റെ 3.5 മാസം പ്രായമായ 2 ബീറ്റിൽ ക്രോസ് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ നല്ല തീറ്റയും കുടിയും അതുപോലെ തന്നെ നല്ല വളർച്ചയുമുള്ള കുട്ടികളാണ്. കുട്ടികളൊന്ന് മുട്ടന് ഒന്ന് പെട. ഇതിൻ്റെ വില ചോദിക്കുന്നത് മൂന്നും കൂടി 18,000 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ മേലാറ്റൂർ. മൂവിൻ്റെ ചിക്സ് അവൈലബിൾ ആണ്. 40 ദിവസം പ്രായമായ കുട്ടികളാണ് ഇപ്പോൾ വിൽപ്പനക്കുള്ളത്. അടുത്ത ആഴ്ച മുതൽ സപ്ലൈ തുടങ്ങും. ഇപ്പോൾ ബുക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഒരു പെയറിന് 35,000 രൂപ. ഓൾ ഇന്ത്യ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല വളർത്താനും അതുപോലെ തന്നെ ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം ആവശ്യമായ ഒരു മുട്ടൻ വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 13,500 രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട്. ഒരു 10 മാസം പ്രായമായ മുട്ടൻ വിൽപ്പനക്ക്. ഏകദേശം 36 to 38 വരെ ബോഡി വെയ്റ്റ് വരാൻ സാധ്യതയുള്ള ഇതിൻ്റെ വില ചോദിക്കുന്നത് 13,000 രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. ഫസ്റ്റ് പ്രസവത്തിലെ ഒരു ബീറ്റൽ ക്രോസ് ആടും അതിൻ്റെ ഒരു പടക്കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി കുടിച്ചു കഴിഞ്ഞാലും പാല് കുറച്ച് കറക്കാനുണ്ടാവും. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി 15,500 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. നിബന്ധനകളോടെ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
1 വയസ്സ് പ്രായമുള്ള ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടൻ വിൽപ്പനക്ക്. ക്രോസിങ്ങിന് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കൊക്കെ അനുയോജ്യമായ ഒരു മുട്ടനാണ്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയും എല്ലാം ഉണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 17,500 രൂപ. സ്ഥലം മലപ്പുറം എടവണ്ണ.
ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനക്ക്. 3.5 മാസം പ്രായം. നല്ല തീറ്റയും കുടിയും അതുപോലെ നല്ല വളർച്ചയുമുള്ള ഈ മുട്ടന് വില ചോദിക്കുന്നത് 15,000 രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു തള്ളയാടും അതിൻ്റെ ഒരു സൂപ്പർ മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. ഈ രണ്ടും കൂടി വില ചോദിക്കുന്നത് 15,600 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. ഒരു തോത്താപൂരി ക്രോസ് പാലാട് വിൽപ്പനക്ക്. ഇപ്പോൾ 1 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 16,500 രൂപ. സ്ഥലം തിരൂരിനടുത്ത് കുറ്റിപ്പാല. അടുത്തതായി പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം ബന്ധപ്പെടുക. ഒരു മാസം പ്രായമായ HP cross ഒരു മുട്ടനാട്ടുംകുട്ടിയും ഒരു പെണ്ണാട്ടുംകുട്ടിയും വിൽപ്പനക്ക്. നല്ല ഉടൽ നീളം ഉയരം എല്ലാമുണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി 5,600 രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഒരു 13 മാസം പ്രായമായ ഹൈദരാബാദി ബീറ്റൽ മുട്ടൻ വിൽപ്പനക്ക്. നല്ല ഉടൽ നീളം, നല്ല ഉയരം, നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 18,600 രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു കരോളി ക്രോസ് മുട്ടൻകുട്ടി വിൽപ്പനക്ക്. 4.5 മാസം പ്രായം, അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും. ഇതിൻ്റെ വില ചോദിക്കുന്നത് 7,000 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കായംകുളം. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ 5 ആട്ടിൻകുട്ടികളെ വിൽപ്പനക്ക്. 2 മുട്ടന് 3 പെട. ഇതിൻ്റെ വില ചോദിക്കുന്നത് അഞ്ചും കൂടി 15,000 രൂപ. സ്ഥലം കൊല്ലം. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ.
ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947 200 600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ എന്നും പറയുന്ന പോലെ തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.